ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ താണ്ടെ എൻ്റെ വീട്ടിലെ ഒരാൾ ഭയങ്കര ശല്യം. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരാൾക്ക് പണി കൊടുക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു കമ്പെടുത്തത്. കമ്പെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് പുള്ളിക്കാരന് ജീവനുണ്ടോന്നൊക്കെ നമ്മളൊന്ന് തിരക്കണമല്ലോ. അല്ലെ കാണിച്ചു തരാം പുള്ളിക്കാരൻ ആരാണെന്നൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് പുള്ളിക്കാരൻ ഇപ്പം കിട്ടിയ എവിടെയെന്ന് വെച്ചാൽ ബാത്റൂമിൽ നിന്നാണ്. നമ്മൾ ബാത്റൂമിൽ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ പിന്നെ പുള്ളിക്കാരനെ ഒന്ന് വെളിയിലോട്ട് എടുത്തിട്ട് നമുക്കൊന്ന്, ഞാൻ പൊതുവേ എനിക്ക് കൊല്ലുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പുള്ളിക്കാരനെ കെട്ടി തൂക്കി. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് പണി തരും കേട്ടാ. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ആരാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പുള്ളിക്കാരൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാൽ എനിക്ക് പണിയാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ പിടിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങളെ നാട്ടിൽ ഈ ഒരു പുള്ളിക്കാരൻ്റെ പേരെന്താണെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇത് കുത്തിയാൽ, അതായത് കടിച്ചാൽ എങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഫീലിങ്സ്, ആരെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഇത്തിരി അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ആരാണെന്ന് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ പറയും നിങ്ങൾ ഞാൻ ചുമ്മാ ഇങ്ങനെ തള്ളുന്നതാണെന്നൊക്കെ. അപ്പം ഞാൻ പുള്ളിക്കാരനെ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ആയിരിക്കും. എന്താ ഇതാണ് ആള്, ഇതാണ് ആശാൻ. ഈ ആശാനെ രാത്രി എന്താ ഇത് രാത്രി ഒരു പതിനൊന്ന് മണിയായി കാണും കേട്ടോ. അപ്പം ആശാൻ നമുക്കൊരു പണി തരാന്ന് വെച്ച് കയറി ഇരുന്നതാണ്. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ കണ്ട് നമ്മൾ പൊക്കി പുള്ളിക്കാരനെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ കെട്ടിയിട്ടേക്കാണ്. ഇത് പുള്ളിക്കാരനെ കെട്ടിയേക്കുന്ന കയറാണ് കേട്ടോ. സംഭവം ഇത് കെട്ടിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഇതിൻ്റെ കാല് ഭയങ്കര ഡേഞ്ചറസാണ്. അതായത് ആ ബേക്കിലെ ആ പോർഷൻ കണ്ടോ, ഈ ഒരു ബേക്കിലെ പോർഷൻ, ഈ ബേക്കിലെ പോർഷനിൽ നല്ല വിഷമുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് കുത്തിയാൽ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ കെട്ടിത്തൂക്കി അടിച്ചു കൊല്ലുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പുള്ളിക്കാരനെ കെട്ടിത്തൂക്കി ഏതെങ്കിലും സൈഡിലോട്ട് കളയും. കാര്യം ഇല്ലെങ്കിൽ പിന്നെയും കടിച്ചാലോന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. കൊല്ലുന്നത് എനിക്കിഷ്ടമല്ല. കാര്യം കൊന്നാ പാവമെന്നാണല്ലോ. അപ്പം ഈ പുള്ളിക്കാരനെ എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഇതേപോലെ വന്ന് കയറുന്ന ഇഴജന്തുക്കൾ അല്ലെങ്കിൽ ഇതേപോലെ ജീവികളൊക്കെ കാണൂലേ, അപ്പം ഇവരെയൊക്കെ എന്താണ് ചെയ്യാനുള്ളത് ഗൈസ്? പിന്നെയെന്ന് വെച്ചാൽ ഇതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യും പുള്ളിക്കാരനെ എന്തിനു ചെയ്യണമെന്ന് കമൻറ്റ് കേട്ടിട്ട് നാളെ റെസ്പോണ്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇതിനെ ഇവിടെ കെട്ടി തൂക്കി ഇട്ടേക്കാം. നാളെ നിങ്ങളെ കാണിച്ചു കൊണ്ട് തന്നെ പുള്ളിക്കാരനെ അഴിച്ചു വിടണോ അതോ അടിച്ച് കൊല്ലണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് വലിയ വീഡിയോ ഒന്നും അല്ല, നമ്മളെ വീട്ടിൽ വന്നൊരു ഗസ്റ്റാണ്. അപ്പോൾ ഗസ്റ്റിനെ എന്ത് ചെയ്യണം എന്ന് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പം പുള്ളിക്കാരന് ജീവനുണ്ടോ ഇല്ലെന്നൊക്കെ ടെസ്റ്റ് ചെയ്യണ്ടേ? പുള്ളിക്കാരന് ജീവനുണ്ട് കേട്ടോ, ഉണ്ടോ?
എന്താ പുള്ളിക്കാരന് ജീവനുണ്ട്, ഡേഞ്ചറസ് ആണ്. ആശ ആശ ഇത് കാണുന്ന കണക്കൊന്നുമല്ല, അത്യാവശ്യം കരിന്തേളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കരിന്തേളാണ് ഗൈസ്. എന്റെ പൊന്നെ, പുള്ളിക്കാരൻ ചാടി ഗൈസ്. പുള്ളിക്കാരി നമ്മൾ വിചാരിച്ച ആളെന്നല്ല കേട്ടാ, വിളിച്ചിരിക്കാന്ന് വെച്ച് ഇരിക്കുകയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കേ, കണ്ടാ കണ്ടാ, പക്ഷെ ഡേഞ്ചറസ് ആണ്, ഡേഞ്ചറസ് മാൻ. കടി കിട്ടിയ അങ്ങ് സഹിച്ചോണം എന്ന് പറയുന്ന അവസ്ഥയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇവനെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് കെട്ടിത്തൂക്കി എങ്കിലും സൈഡിൽ ഇട്ടേക്കണം. നാളെ രാവിലെ എടുത്ത് കളയണമെങ്കിൽ കളയാം, അതല്ല അടിച്ച് കൊല്ലണമെങ്കിൽ കൊള്ളാം കൊല്ലാം കേട്ടാ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടാ. ആരായാലും ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും കാണുന്നവർ കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ അധികം ഇവിടെ നിന്ന് കളിക്കുന്നില്ല. ആശാൻ പണി തന്നിട്ട് പോയാൽ ഈ എങ്ങാട്ട് പോകുമെന്ന് അറിയാൻ വയ്യ, അതുകൊണ്ടാ. ഇത് അവൻ ചുമ്മാ ഒന്നുമല്ല, അവൻ ഡേഞ്ചറസ് മാനാണ് കേട്ടാ. ഡേഞ്ചറസ് ഡേഞ്ചറസ് കണ്ട ടെററാണ് കേട്ടാ. നിപ്പ കണ്ട, ഇയാള് കുത്തിയാ ചത്ത്. കരിന്തേളാണെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടാ. അപ്പൊ ഇത് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. നാളത്തേക്ക് എന്തൊരു ചെയ്യണമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം ശരി, ബൈ ബൈ.